കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ വാട്ടർ ടാങ്കിനുള്ളിൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതിൽ ദുരൂഹത തുടരുന്നു. പതിനഞ്ചടി താഴ്ചയുള്ള ടാങ്കിനുള്ളിൽ നിന്ന് ശരീരാവശിഷ്ടങ്ങൾ പോലീസ് പുറത്തെടുത്തത് ഏറെ പണിപ്പെട്ടാണ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുരുഷന്റേതെന്ന് സംശയിക്കുന്ന ശരീരാവശിഷ്ടങ്ങളുടെ സമീപത്ത് നിന്ന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം.
ഇരുപത്തിനാല് മണിക്കൂറും സർവ്വസുരക്ഷയുമുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസ്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറും വിദ്യാർത്ഥികൾ കയറിയിറങ്ങുന്ന ബോട്ടണി വിഭാഗത്തിനോട് ചേർന്നുള്ള ഉപയോഗത്തിലില്ലാത്ത ഒരു വാട്ടർ ടാങ്ക്. ആ വാട്ടർ ടാങ്കിൽ നിന്നും മനുഷ്യൻ്റെതായ ഒരു അസ്ഥികൂടം കിട്ടുന്നു. ഇതാദ്യമായല്ല ഈ ക്യാമ്പസിൽ നിന്നും മനുഷ്യന്റെ മൃതദേഹാവശിഷ്ടം ലഭിക്കുന്നത്. ഉപയോഗത്തിലില്ലാത്ത പഴയ വാട്ടർ ടാങ്കിനുള്ളിൽ അസ്ഥികഷ്ണങ്ങൾ ആദ്യം കണ്ടത് ക്യാമ്പസിലെ ജീവനക്കാരൻ. ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിനുള്ളിൽ പരിശോധന നടത്തുമ്പോഴാണ് അസ്ഥികൂടം ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം കണ്ടത് കുടയും ബാഗും. ഇത് കണ്ട് സംശയം തോന്നിയ ഇയാൾ വാട്ടർ ടാങ്കിനുള്ളിലെ മാൻഹോളിലൂടെ നോക്കി. അസ്ഥികൂടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ഇവിടെ ഡ്യൂട്ടി സംബന്ധമായിട്ട് വന്നപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് യാദൃച്ഛികമായിട്ട് കയറിയപ്പോൾ ഇവിടെ ഒരു കുട കണ്ടു. അത് കണ്ട് ജസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ലാഡർ കണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഒരു സ്കെൽറ്റൻ കണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ സെക്യൂരിറ്റി വിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷൻ മുഖേനയാണ് അറിയിച്ചത് ഇവിടെ.
ക്യാമ്പസിന്റെ നോർത്ത് ബിൽഡിങ്ങിനുള്ളിലുള്ള പമ്പ് ഹൗസ്. ആ പമ്പ് ഹൗസിനുള്ളിലൂടെ അഞ്ഞൂറ് മീറ്റർ പോയാൽ ഉപയോഗത്തിലില്ലാത്ത പഴയ വാട്ടർ ടാങ്ക് കാണാം. പന്ത്രണ്ട് വർഷത്തോളമായി ആ വാട്ടർ ടാങ്ക് ഉപയോഗത്തിലില്ലെന്നാണ് ജീവനക്കാരടക്കം പറയുന്നത്. ഈ ലഭിച്ച അസ്ഥികൂടത്തിന് ഒരു വർഷത്തോളം പഴക്കം വരുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും അസ്ഥികൂടം പുറത്തെടുക്കാനുള്ള ശ്രമം ഇന്നലെ തന്നെ നടത്തിയെങ്കിലും മതിയായ സുരക്ഷയില്ലാത്തതിനാൽ കഴിഞ്ഞില്ല. പിന്നീട് ശ്രമം ഉപേക്ഷിച്ചു. രാവിലെ ഫോറൻസിക് വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും സാന്നിധ്യത്തിൽ പോലീസും അഗ്നിരക്ഷാ സേനാംഗങ്ങളും വളരെയേറെ പണിപ്പെട്ട് പതിനഞ്ചടി താഴ്ചയിൽ നിന്ന് ശരീരാവശിഷ്ടങ്ങൾ പുറത്തെത്തിച്ചു.
ആരാണ് എന്താണെന്ന് വലിയ വിവരമില്ല. എങ്കിലും അതിൽ നിന്ന് കിട്ടിയ ഒരു I D കാർഡുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ്. കണ്ണൂർ ഭാഗത്തുള്ളൊരു ആളായിട്ടാണ് സംശയം.
അസ്ഥികൂടത്തോടൊപ്പം ടാങ്കിൽ നിന്ന് ഷർട്ടിന്റെയും പാന്റിന്റെയും അംശങ്ങൾ കണ്ടെത്തി. കൂടാതെ തൊപ്പി, ടൈ, റീഡിംഗ് ഗ്ലാസ്, തുരുമ്പെടുത്തൊരു പെൻഡ്രൈവ് എന്നിവയും ഒരു സ്റ്റൂളും കുരുക്കിട്ട കയറും കണ്ടെത്തി. ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതൊരു പുരുഷന്റേതാണെന്നും ആത്മഹത്യാശ്രമമാണോ എന്നും സംശയം. മൃതദേഹത്തിന് സമീപം ലഭിച്ച തലശ്ശേരി വിലാസത്തിലുള്ള ഒരു മുപ്പത്തിയൊമ്പതുകാരന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചതും ആ സംശയത്തെ ബലപ്പെടുത്തുന്നു. ലൈസൻസിലുള്ള വിലാസം തേടി പോലീസ് അന്വേഷിച്ചു ചെന്നെങ്കിലും ആ വീടിപ്പോഴില്ല. കുടുംബം വർഷങ്ങൾക്ക് മുൻപ് ചെന്നൈയിലേക്ക് താമസം മാറിയതാണ്. ലൈസൻസിന്റെ ഉടമ ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് എന്നിവിടങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളയാളാണ്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഇയാളുടെ മാതാപിതാക്കൾ അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെത്തും. തൊപ്പി, ടൈ, കണ്ണട, ഒരു ജോഡി വസ്ത്രങ്ങൾ, കുരുക്കിട്ട ഒരു കയർ, ഒരു ചെറിയ സ്റ്റൂൾ, ഇത്രയുമാണ് പോലീസ് അസ്ഥികഷ്ണങ്ങളോടൊപ്പം കണ്ടെടുത്തത്. കൂടാതെ ഒരു ഡ്രൈവിംഗ് ലൈസൻസും. തലശ്ശേരി മേൽവിലാസമുള്ള ആ ഡ്രൈവിംഗ് ലൈസൻസിന് ഉടമയാണോ ഇയാളെന്നതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അയാളല്ലെങ്കിൽ പിന്നെ ഇതാര്? മനീഷിനും രഞ്ജിത്തിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.